നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. കിം ജോങ് ഉൻ, ഉത്തര കൊറിയൻ ഏകാധിപതി. ഈ കിം ജോങ് ഉന്നിന്റെ വിശേഷങ്ങൾ അധികമൊന്നും പുറത്തു വരാറില്ല. ഇനി അഥവാ പുറത്തു വന്നാൽ തന്നെ എന്തെങ്കിലുമൊക്കെയുള്ള സൂചനകളായിരിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതേ ഏകാധിപതി, വളരെ ശക്തരിൽ ശക്തനെന്ന് സ്വയം പറയുന്ന, അല്ലെങ്കിൽ ഈ ശക്തനെ ഭയക്കുന്ന ഒരു കൂട്ടം ജനതയുടെ മേധാവി, നേതാവ് ആയിട്ടുള്ള ഇദ്ദേഹം കുറെ ആളുകളുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ചില സൂചനകൾ മാത്രമാണ് കിം തരാറുള്ളത്. ബാക്കിയുള്ളതെല്ലാം അതീവ രഹസ്യമായിരിക്കും. മറ്റുള്ള രാജ്യങ്ങളിലെ വാർത്തകൾ നമുക്ക് ലഭിക്കുന്നത് പോലെ ഒന്നും തന്നെ കിമ്മിന്റെയും കിമ്മിന്റെ രാജ്യത്തിന്റെയും വാർത്തകളൊന്നും തന്നെ പുറം ലോകത്തിന് കിട്ടാറേയില്ല. എപ്പോഴും ഉത്തര കൊറിയ ശ്രദ്ധ നേടുന്നത് അവരുടെ വിചിത്രമായ നിയമങ്ങൾ കൊണ്ടും അവിടുത്തെ ശിക്ഷാരീതികൾ കൊണ്ടുമൊക്കെയാണ്. അവരുടെ രാജ്യം അനുശാസിക്കുന്ന നിയമങ്ങൾക്ക് എതിരായി ഒരു ചെറിയ വിരൽ അനങ്ങിയാൽ പിന്നെ ആ വ്യക്തിയുടെ തല ഉണ്ടാകില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ഭയത്തോടു കൂടിയാണ് കിമ്മിന്റെ അനുസരണയുള്ള പ്രജകളായിട്ടുള്ള അവിടെയുള്ള ജനങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഉത്തര കൊറിയയിൽ നിന്നും വന്നിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പ്രകാരം കിം പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ്. നിരവധി ജനങ്ങളുടെ മരണം തടയാൻ ഒരു നടപടിയും എടുക്കാത്തവർക്ക് തക്കതായ ശിക്ഷയുടെ പ്രഖ്യാപനം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് കിം പൊട്ടിക്കരഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ. 1000-ലധികം ആളുകൾ മരിച്ച സംഭവത്തിന് പിന്നാലെ സർക്കാർ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഉത്തരവിട്ട ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ എന്ന വാർത്ത ലോകം ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ജനങ്ങളുടെ മരണം തടയുന്നതിൽ ഇവർ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. 30 ഉദ്യോഗസ്ഥരെ വധിക്കാനാണ് കിം തീരുമാനിച്ചതായാണ് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് കിം കണ്ണീരോടുകൂടി കരഞ്ഞത്. അതേസമയം ഓഗസ്റ്റ് അവസാനം വരെ ഇവരെ ജീവനോടെ വിട്ടതിന് ശേഷം ഓഗസ്റ്റ് അവസാനം വധിച്ചതായും ചില ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉത്തര കൊറിയൻ ആഭ്യന്തര കാര്യങ്ങൾ അതീവ രഹസ്യമായതിനാൽ തന്നെ വിശദാംശങ്ങൾ സ്ഥിരീകരിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ പ്രളയത്തിന് പിന്നാലെ സർക്കാർ ഉദ്യോഗസ്ഥരെ കർശനമായി ശിക്ഷിക്കാൻ കിം അധികാരികളോട് ആവശ്യപ്പെട്ടതായി ഉത്തര Korean central news agency report ചെയ്തിട്ടുമുണ്ട്. എന്നാൽ മറ്റൊരു വാർത്ത പുറത്തുവരുന്നത് പ്രകാരം രാജ്യത്ത് ആണവ ആയുധങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കുകയാണ് ഉത്തര കൊറിയൻ നേതാവ് കിം. പണ്ട് പല രാജ്യങ്ങളും ആണവ ആയുധങ്ങളും ഉപയോഗിച്ചതിന്റെ ഫലം ഇപ്പോഴും നൂറ്റാണ്ടുകളോളം തലമുറ തലമുറയായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനിടയിലാണ് ഉത്തര കൊറിയയുടെ സ്ഥാപക വാർഷിക ദിനത്തിലാണ് കിം ഇക്കാര്യം പ്രഖ്യാപിക്കുന്നത്. KCNA ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഏതു സമയത്തും ആണവ ആയുധങ്ങൾ പ്രയോഗിക്കാൻ രാജ്യം തയ്യാറായിരിക്കണമെന്നും കിം പറയുന്നു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഭാഗത്ത് നിന്ന് ഭീഷണികൾ ഉയരുന്നുണ്ടെന്നും അതിനെ നേരിടാൻ ശക്തമായ രീതിയിൽ സൈനിക സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്നുമാണ് കിം നിർദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഉത്തര കൊറിയ അവരുടെ സ്ഥാപക വാർഷിക ദിനം ആചരിച്ചത്.
തലസ്ഥാനമായ പ്യാങ്ങാങ്ങിൽ നിന്ന് 90 കിലോമീറ്റർ ദൂരം യോങ് ബ്യാലിയിലാണ് പ്ലൂട്ടോണിയം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉത്തര കൊറിയയുടെ പ്രധാന ആണവ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. യോങ്ബോൺ സയന്റിഫിക് റിസർച്ച് സെന്റർ എന്നാണ് മുഴുവൻ പേര്. 1950 മുതൽ ഉത്തര കൊറിയ ആണവ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 1967-ലാണ് യോങ് ബിയോണിൽ ആദ്യത്തെ റിയാക്ടർ സ്ഥാപിക്കപ്പെടുന്നത്. എന്തായാലും അമേരിക്ക നിരീക്ഷിച്ചു വരികയാണ് ഇവിടെ. 30 പേരുടെ തല കൊയ്തതിനു ശേഷം പൊട്ടിക്കരയുന്നു. പിന്നാലെ ആണവ ആയുധങ്ങളുടെ നിർമ്മാണം ആ ശേഖരം വർദ്ധിപ്പിക്കുന്നു. എന്തൊക്കെയാണ് ഉത്തര കൊറിയയിൽ സംഭവിക്കുന്നതെന്ന് അന്താളിക്കുകയാണ് അമേരിക്കയും.